ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒത്തിരി രാവിലെ ഒന്നുമില്ല, ഇന്ന് കുറച്ച് ലേറ്റായി. ചേട്ടായി പോയപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ടാണ് പോയത്. എന്നാലും ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ അങ്ങനെ എന്തായാലും എണീറ്റു. അത് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ലേറ്റ് ആയതുകൊണ്ട് ഞാൻ കുക്കറിനകത്താണ് ചോറ് വെച്ചത്. സത്യം ഞാൻ ആദ്യമായിട്ടാണ് കുക്കറിനകത്ത് ചോറ് വെക്കുന്നത്. ഞാൻ കലത്തിലാണ് ചോറ്, എനിക്കതാണ് ഇഷ്ടം കേട്ടോ. ആ സമയം കൊണ്ട് ഇതാണ് നമ്മുടെ ലക്കിമോൻ എണീറ്റിട്ടുണ്ട്. അവൻ എണീറ്റ് കഴിയുമ്പോൾ, എണീക്കുന്ന സമയത്ത് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല, വഴക്ക് ബഹളമൊന്നുമില്ല. എണീക്കുന്ന സമയത്ത് കണ്ടില്ലെങ്കിലാണ് പ്രശ്നം. അപ്പോൾ ഏതായാലും കുക്കർ വിസിലൊക്കെ അടിക്കുന്ന കേട്ടു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നല്ല രസമായിട്ടുണ്ട് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് വെച്ചത് കൊണ്ടാണത്. അയ്യോ, ചോറ് വെക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ അത് കഞ്ഞിയായിരിക്കുന്നു. ഏതായാലും കഞ്ഞിയായതല്ലേ, ഇനിയിപ്പോൾ സാരമില്ല പോട്ടെ എന്ന് വിചാരിച്ച് ഒരു വിധത്തിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ അവന് കഴിക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് ഞാൻ സാധാരണ രാവിലെ ഷെയ്ക്ക്, പിന്നെ കേക്ക്, ദോശ അങ്ങനെ എന്തൊക്കെയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അവന് കഴിക്കാനുള്ളതെല്ലാം അവന് കൊടുത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കഞ്ഞിയുടെ അവസ്ഥ ഇതായില്ലെന്നാൽ പിന്നെ ഇച്ചിരി പയറോടെ മേടിച്ച് കഞ്ഞിയും പയറും ആക്കാമെന്ന് വിചാരിച്ചത്. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് കഞ്ഞിയും പയറും അച്ചാറും ഒക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഭയങ്കര തിരക്കാണ് രാവിലെയൊക്കെ. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, 10-11 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നല്ല തിരക്കുണ്ടെന്നാലും അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ പോയി സാധനമൊക്കെ മേടിച്ച്. അപ്പോഴാണ് അവൻ പെട്ടെന്ന് അവിടെ ഇരുന്ന ലോട്ടറി ടിക്കറ്റ് പിടിച്ച് വലിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഏതായാലും അവൻ എടുത്തതല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ലോട്ടറി ടിക്കറ്റ് ഇങ്ങനെ മേടിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇതാ വീട്ടിലെ അവസ്ഥ ദേ ഇതാണ് കേട്ടോ. അത് വേറൊന്നുമല്ല, മേടിച്ചുകൊണ്ട് വന്ന പയർ അവന് ഞാൻ പൊട്ടിച്ച് വെള്ളത്തിലിടുന്ന കണ്ടപ്പോൾ അവൻ ആ പയർ വേണം, അതിനുള്ള വഴക്കായിരുന്നു ആ കണ്ടത്. ഏതായാലും വെറുതെ കരയിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരമൊക്കെ പയറിട്ട് കളിക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വാരി എറിയുന്ന കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഞാനത് പിടിച്ച് മേടിച്ച് വെച്ചു. അങ്ങനെ ആ കെറിവിനാണ് പുള്ളി പോയി അവിടെ പിണങ്ങിയിരിക്കുകയാണ്. ഏതായാലും പയർ കൊണ്ടുവന്ന് വെള്ളത്തിലൊക്കെ കുറച്ച് നേരം ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് ഉണക്കമീനോട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉണക്കമീനും കൂടെ വറക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് പയറടുപ്പിലെല്ലാം വെച്ച്, കുക്കറിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ പയറടുപ്പിലെല്ലാം വെച്ചിട്ട് എന്നാൽ പിന്നെ അവിടെ എല്ലാം ഒന്ന് അവൻ അടുക്കി പെറുക്കി അലങ്കോലമാക്കി ഇട്ടിരിക്കുന്നതൊക്കെ അടുക്കി പെറുക്കി ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ എല്ലാം അടുക്കി പെറുക്കി വെച്ച് തൂത്ത് വാരാമെന്ന് വിചാരിച്ചു. ചൂലിൻ്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് ഗൈസ്. ആ പോണ കുരുപ്പുണ്ടല്ലോ, അതിൻ്റെ പരിപാടിയാണ് ആ ചൂല്. ദേ ഇന്നലെ കാണിച്ച പരിപാടിയാണത്. തൂക്കുന്നതിനിടെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിലും അവനോട് പറയുന്ന കാര്യങ്ങളൊക്കെ അവൻ കൃത്യമായിട്ട് ചെയ്യും. തൂത്തുവാരി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ അതെടുത്തോണ്ടൊക്കെ വരും. ചെറുതായിട്ടൊന്ന് പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം മതി. ഓക്കെ, അങ്ങനെ ഏതായാലും കഞ്ഞിയായി, പയറായി, അച്ചാറായി. പിന്നെ ഇന്നലത്തെ ഇച്ചിരി കിഴങ്ങ് കറി ഉണ്ടായിരുന്നു. അപ്പം അതും കൂടെ എടുത്തൂടെ കൂടി കഴിച്ച് അതിന് പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ ആ സമയം കൊണ്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റിങ്ങും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ പിന്നെ കുറേ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരുന്ന് അങ്ങനെ ഇങ്ങനെ കുറേ സമയങ്ങൾ കളഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പിന്നെ പുള്ളിക്ക് ആകെ ഒരു എഴുന്നേറ്റെല്ലാം കഴിഞ്ഞപ്പോൾ ആകെ ഒരു മൂഡൗട്ട് പോലെ, ഒന്ന് എപ്പോഴും റൂമിനകത്ത് തന്നെയല്ലേ ഇരിക്കുന്നത്. അങ്ങനെ എന്തായാലും നമുക്ക് ടെറസിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ടെറസിൽ കയറിപ്പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇവ പിന്നെ അവന് നമ്മുടെ കൈ നിൽക്കത്തില്ല, അവൻ ഓടറാ ഓട്ടമാണ് ടെറസിൽ കൂടെ കിടന്ന്. അങ്ങനെ എപ്പോഴും അവൻ്റെ പുറകെ നടക്കണമല്ലോ ടെറസിലാണ് പറയാം. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പം ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും അവിടെ നല്ല ഒരു കാട് പോലൊക്കെ ഒരു ഇതൊക്കെയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്താണെങ്കിൽ ഒരു വലിയൊരു എന്താ ഗ്രൗണ്ട് പോലൊക്കെ ഉണ്ട്. അവിടെ പിള്ളേരൊക്കെ വന്ന് കളിക്കുന്ന, ക്രിക്കറ്റ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നല്ല രസമുണ്ട് ആ ഒരു ഏരിയ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേരക്കാടാണ്. പേരച്ചെടികളൊക്കെ നിൽക്കുന്ന കാടാണ്. അവിടെ നിറയെ പേരയ്ക്കൊക്കെ കൊണ്ട് ഒത്തിരി ഒത്തിരി ആൾക്കാരൊക്കെ വന്ന് പറിച്ചു കൊടുക്കുമ്പോൾ ആ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന ആ വഴിയെ താഴോട്ട് പോകുന്നതാണ്. നല്ല രസമാണ് കേട്ടോ അവിടെ. പിന്നെ ഇവിടെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഇങ്ങനെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടും കേട്ടുമൊക്കെ നിൽക്കുമായിരുന്നു. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പം ഇവന് പ്രശ്നങ്ങൾ തുടങ്ങി. കാരണം വെച്ചാൽ അവിടെ നിൽക്കാൻ മേലാത്ത അവസ്ഥയാണ്. ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാൻ മേല, അവൻ്റെ പുറകെ ഓടാൻ പറ്റത്തില്ല, അതുപോലത്തെ ഓട്ടമാണ് ഓടുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ ഓടിച്ചാടി നടക്കുന്നത്. പിന്നെ എപ്പോഴും റൂമിൽ തന്നെ ഇരിക്കുന്നതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് അവന്.
കുഞ്ഞുങ്ങളല്ലേ, കളിക്കാനും ആരുമില്ല. കുറേ നേരമൊക്കെ നമ്മുടെ അടുത്ത് കളിക്കും, പിന്നെ കഴിയുമ്പോൾ അവനും ബോറടിക്കത്തില്ല. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രണ്ടുപേരോട് ചുമ്മാ അവിടെ ഇവിടെയൊക്കെ കറങ്ങാനൊക്കെ പോകും കേട്ടോ. വേറെ ഒന്നുമല്ല, ചുമ്മാ നടക്കാനൊക്കെ ആയിട്ട് പറഞ്ഞ് ജംഗ്ഷനിലൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ പോകും. അപ്പോൾ ആ ഒരു ഇതൊക്കെ കൊണ്ട് അവനും ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ വൈകിട്ട് അവൻ്റെ പപ്പ വരുന്നവരെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഏകാന്തതയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, അവൻ്റെ പപ്പ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനാണേലും വേറെ ആരും കളിക്കാൻ പോലും വേണ്ട. അവനവൻ്റെ പപ്പയുടെ അടുത്ത് വന്ന് പിന്നെ അവനും പപ്പയും കാര്യങ്ങളും പകൽ നടന്ന സംഭവങ്ങളും കാര്യങ്ങളും ഞാൻ അടിച്ചോ വഴക്ക് പറഞ്ഞോ എല്ലാ കാര്യങ്ങളും കുറ്റങ്ങളും കുറവുകളും എല്ലാം അവൻ പറഞ്ഞു കൊടുക്കും കേട്ടോ. അതെങ്ങനെയാണേലും പപ്പയുടെ അടുത്ത് അവൻ പറഞ്ഞ് അവൻ ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ചെറിയ വീഡിയോ. നല്ലൊരു മഴക്കാറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി പോവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി you.